കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ മീറ്റിംഗ് സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ പ്രദേശത്ത് ഇത്രയേറെ സ്ഥാപനങ്ങൾ! ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാത്രം പരിശോധിച്ചാൽ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വരുന്ന കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകളടക്കം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ്. കേരളത്തിലെ ഒരു താലൂക്ക് പരിധിയിൽ അത്ര കോളേജുകളുള്ള ഒരു സ്ഥാ- ഒരു ഒരു താലൂക്കും കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം, കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് പോലുള്ള കലാലയങ്ങൾ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച കലാലയങ്ങളുടെ ചുരുക്കം കലാലയങ്ങളുടെ പട്ടികയിലേക്ക് വരികയാണ്. അപ്പൊ ആ ഗണത്തിൽ തന്നെയാണ് കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളും. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടികളുടെ സമഗ്ര വളർച്ചയാണ്.
മാനേജർ ഡോക്ടർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രിൻസിപ്പൽ ജെയ്സൺ ജോസ് സ്വാഗതം ആശംസിച്ചു. Ward councillor rinse Roy, P T A president Saji A Paul, headmistress Stella Mathew, സൗഹൃദ coordinator Sonia Joy, P T A secretary Shindo Jose എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കേരള Government of Kerala Centre Regional Master ട്രെയിനറും കേരള police Janamaithri ട്രെയിനറുമായ അജീഷ് K P രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News desk, K C V News.